മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയിട്ടുള്ള പുസ്തകമാണ് കീളുവാരങ്ങൾ. മിഴാപ്പൂവിനെ സംബന്ധിച്ച് പറഞ്ഞു വരുമ്പം തന്നെ കുറച്ചുകൂടി അധ്വാനം കൂടുതലായി വേണ്ടി വന്നിട്ടുള്ള ഒരു പുസ്തകമായിരുന്നു കീളുവാരങ്ങൾ. പ്രത്യേകിച്ച് വയനാടൻ ഭൂമികയാണ് ഈ നോവലിൽ കടന്നു വരുന്നത്. വയനാട്ടിലെ വള്ളിയൂർക്കാവും ആ വള്ളിയൂർക്കാവിനോട് ചേർന്നിട്ടുള്ള അവിടുത്തെ ആദിവാസി ജനവിഭാഗങ്ങളും കടന്നു വരുന്ന ഒരു നോവലാണ്. അവിടെ വള്ളിയൂർക്കാവ് ഉത്സവം എന്ന് നമുക്കറിയാം, ആദിവാസി ജനതയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. അവരുടെ ഏതാണ്ട് 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. ആ ഉത്സവത്തിന് വയനാട്ടിനോട് ചേർന്ന് നിൽക്കുന്നതും അതിനോട് പരിസരത്ത് ചേർന്ന് നിൽക്കുന്ന എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ പോലും, പ്രത്യേകിച്ച് ആദിവാസി വിഭാഗങ്ങളായിട്ടുള്ള ആളുകൾ ആ ഉത്സവങ്ങൾക്ക് കൃത്യമായിട്ടും അവിടെ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളത് ഇന്നും തുടരുന്നതാണ്. എന്നാലും നമ്മൾ ആ ഗൂഗിളിലോ മറ്റോ ഒക്കെ ആ വള്ളിയൂർക്കാവിനെക്കുറിച്ച് നമ്മൾ തിരഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണാൻ വേണ്ടി പറ്റുക ആദിവാസി ജനതയുടെ പ്രധാനപ്പെട്ട ക്ഷേത്രം അല്ലെങ്കിൽ കാവ്, ഒപ്പം തന്നെ ആദിവാസി ജനതയ്ക്ക് ഒരുപാട് അവകാശങ്ങളുള്ള ഇടം എന്നൊക്കെ തന്നെയാണ് നമ്മളതിൽ കാണുന്നത്. എന്നാൽ കുറച്ചുകൂടി സൂക്ഷ്മമായി നമ്മളതിലേക്ക് പരിശോധിക്കുമ്പോൾ ആദിവാസി ജനതയുടെ അവരുടെ കാവാണ് എന്ന് വിശ്വസിക്കുകയും അല്ലെ അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോഴും അവർക്ക് അവിടെയുള്ള ഇടം കുറേ കൂടി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മാത്രമല്ല, അവിടെ ഈ 14 ദിവസം അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മളൊരു പലപ്പോഴും പറഞ്ഞു പോകുന്നൊരു വാക്കുണ്ട്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങാൻ കഴിയുന്നൊരിടമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരിടമായിരുന്നു വള്ളിയൂർക്കാവ്. എന്നാൽ അത്തരം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മാത്രമല്ല, അവിടെ മനുഷ്യനെ കൂടി വിറ്റുകൊണ്ടിരുന്ന ഒരിടമാണ് വള്ളിയൂർക്കാവ് എന്നതാണ് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു ചരിത്രം. അവിടെ ഉത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് വല്ലിപ്പണി എന്നൊരു അടിമ സമ്പ്രദായം നിലനിന്നിരുന്നു. ഏതാണ്ട് 1970 വരെ അത് നിലനിന്നിട്ടുണ്ട്. ആ ഉത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് അവിടുത്തെ ആദിവാസി ജനത അവരുടെ ജന്മിമാരുടെ പണിയിടത്തിലേക്ക് അവർ പണിയെടുക്കുന്നതിന് വേണ്ടി ഒരു കരാർ ഏൽക്കുകയാണ്. വല്ലിപ്പണി എന്നാണ് ആ കരാറിൻ്റെ പേര് പറയുക. ആ വല്ലിപ്പണി കരാർ ഏൽക്കുന്നത് ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ്. 5 ഉറുപ്പികയും 7.5 സേറ് നെല്ലും അതുപോലെ തന്നെ 2 ചോറും ഒരു കോറത്തുണിയും കൊടുത്തുകൊണ്ടാണ് ഈ ആദിവാസി ജനതയിൽപ്പെട്ട ആളുകൾ ജന്മിയിൽ നിന്ന് ഈ കരാറ് വാക്കുകൊണ്ട് ഉറപ്പിക്കുന്നത്. ഇതൊരു അലിഖിതമായിട്ടുള്ള ഉടമ്പടിയാണ്.
അങ്ങനെ ഈ ഒരു കരാർ അവർ ഏറ്റുകഴിഞ്ഞാൽ ആദിവാസി ജനതയെ സംബന്ധിച്ച് വള്ളിയൂർക്കാവ്, വള്ളിയൂരമ്മ എന്ന് പറഞ്ഞാൽ അവരെ ജീവിതത്തോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ വള്ളിയൂരമ്മയുടെ മുന്നിൽ വെച്ച് ഞാൻ ജന്മിയുടെ അടിമയായിക്കൊള്ളാം എന്ന് വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്കതിൽ നിന്ന് ഒരിക്കലും മാറാൻ വേണ്ടി കഴിയില്ല. അവരൊരിക്കലും ആ വാക്ക് തെറ്റിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ജന്മികൾക്ക് ഇവരെ എളുപ്പത്തിൽ തങ്ങളുടെ വരുതിയിലാക്കാനും ഇവരുടെ മേലുള്ള ചൂഷണം തുടരാനും കൃത്യമായി സാധിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു അടിമയായിക്കഴിഞ്ഞാൽ ഉത്സവം കഴിയുന്നതിൻ്റെ പിറ്റേന്ന് മുതൽ ഈ അടിമയായിട്ടുള്ള ആളുകൾ ജന്മിയുടെ പാടത്തേക്ക് അല്ലെങ്കിൽ ജന്മിയുടെ പറമ്പിലേക്കൊക്കെ പണിക്ക് പോവുകയാണ്. അവരെ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെ ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉപദ്രവിച്ചിരുന്നു. ഈ നിലയിൽ വലിയ ചൂഷണങ്ങൾക്ക് അതുപോലെ തന്നെ ശാരീരിക പീഡനങ്ങൾക്കൊക്കെ ആ ഒരു ജനത ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ചൂഷണങ്ങളൊക്കെ നേരിടേണ്ടി വന്നാലും, ഇത്തരം ശാരീരിക പീഡനങ്ങൾ, മാനസിക പീഡനങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും അവരൊരിക്കലും ഈ വല്ലിപ്പണിയിൽ നിന്നൊരു മോചനം അവരും ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഉത്സവം ആഘോഷിക്കാൻ വേണ്ടി ജന്മി കൊടുക്കുന്ന ഈ തുച്ഛമായ പൈസയും നെല്ലുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഉത്സവം ആഘോഷിക്കുകയാണ് 14 ദിവസം. അപ്പം അതിനുശേഷം വീണ്ടും അവർ അടിമപ്പണിയിലേക്ക് കടക്കുകയാണ്. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഇന്ന് വള്ളിയൂർക്കാവ് ഉത്സവത്തെ വലിയ രീതിയിൽ വയനാടിൽ ഉത്സവമായിട്ട് ആഘോഷിക്കുകയും അതുപോലെ തന്നെ വള്ളിയൂർക്കാവ് ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വലിയ വർണ്ണശബളമായിട്ടുള്ള തരത്തിൽ അതിൻ്റെ ഉത്സവം കൊണ്ടാടപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോഴും ഈ യഥാർത്ഥമായിട്ടുള്ള ഇങ്ങനെയൊരു ചരിത്രം അല്ലെങ്കിൽ ഒരു ജനതയെ ഏറ്റവും ക്രൂരമായി പീഡിപ്പിച്ചിരുന്ന ഒരു ചരിത്രം വള്ളിയൂർക്കാവിനുണ്ട് എന്ന് ഒരുപക്ഷെ പലരും മറന്നു പോവുകയോ അല്ലെങ്കിൽ ഏറ്റവും ഒരു ലാഘവത്തോടു കൂടി പറഞ്ഞു പോവുകയോ ചെയ്യുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എത്തുകയും അവിടുത്തെ മനുഷ്യരോട് പഴയകാല അനുഭവങ്ങൾ ചോദിച്ചറിയുകയൊക്കെ ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അത് വലിയൊരു തരത്തിൽ ആ ഒരു ചരിത്രം കൂടി ഏറ്റവും കൃത്യമായിട്ട് ആളുകളിലേക്ക് അല്ലെങ്കിൽ വായനക്കാരിലേക്ക് എത്തിക്കണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അതിനെ തുടർച്ചയിൽ നിന്നാണ് ഏതാണ്ട് ഒരു 3 വർഷത്തോളം വയനാടുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ ശ്രമിച്ച് ചോദിച്ചറിഞ്ഞുകൊണ്ട് കീളുവാരങ്ങൾ എന്നൊരു പുസ്തകത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.